ഹായ് സുഹൃത്തുക്കളെ, 2026 ജനുവരി 13-ാം തീയതി ശുക്രൻ വീണ്ടും മാറുകയാണ്. അപ്പം ഈ വർഷത്തെ 2026-ലെ ആദ്യ ശുക്രമാറ്റമെന്ന് പറയാം. അപ്പോൾ ഈ ശുക്രൻ മാറുമ്പോൾ ആർക്കൊക്കെ എന്തൊക്കെയാണ് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ശുക്രൻ എന്ന് പറഞ്ഞാൽ ആഡംബരത്തിൻ്റെ ഗ്രഹമാണ്, സൗഭാഗ്യത്തിൻ്റെ ഗ്രഹമാണ്, സമ്പത്തിൻ്റെ ഗ്രഹമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ശുക്രൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വിളിക്കാതെ കയറി വരുന്ന ഒരു അതിഥി വരുന്ന മാതിരിയാണ് ശുക്രൻ്റെ വരവെന്ന് പറയുന്നത്. ഇപ്പം ധനുരാശിയിൽ നിൽക്കുന്ന ശുക്രൻ മകരരാശിയിലേക്ക് മാറുകയാണ്. മകരരാശിയുടെ രാശ്യാധിപൻ എന്ന് പറഞ്ഞാൽ ശനിയാണ്. ശനി എന്ന് പറഞ്ഞാൽ പൊതുവെ കർമ്മകാരകനാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനത്തേക്കാണ് ഇപ്പം ഈ ശുക്രൻ്റേതായിട്ടുള്ള വരവ്. അപ്പം നമുക്കിവിടെ നോക്കേണ്ടത് മെയിനെന്ന് പറഞ്ഞാൽ ഈ ശുക്രദശയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ കുറേ കൂടെ അവർക്കൊരു 10 ടൈംസ് ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു 10 ഇരട്ടി ഗുണം വരും. പിന്നെന്ന് പറഞ്ഞാൽ ഈ ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ രാശിയിലും ശുക്രൻ മാറുന്നതിൻ്റെ അനുസരിച്ച് നമുക്ക് ധനം വരും. അഥവാ ശുക്രൻ്റെ മേളിൽ ശനി വന്നാലും ശുക്രൻ്റെ മേളിൽ വ്യാഴം വന്നാലും നമുക്ക് ധനം വരും. ഇതിപ്പം എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ച് ഇപ്പം ശനിയുടെ രാശിയിലോട്ടാണ് ഇപ്പം ഈ ഒരു പറയുന്ന ഈ നമ്മുടെ ശുക്രൻ മാറുന്നത്. അപ്പം അതിനകത്ത് നമുക്ക് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് റിഫർ ചെയ്യേണ്ടത് ഈ ഇതിൻ്റെ ഒരു ഈ രാശിയുടെ മിത്രങ്ങൾ. ഇവിടെ ശുക്രൻ്റെ മിത്രങ്ങളെന്ന് പറഞ്ഞാൽ ബുധൻ ശുക്രൻ്റെ മിത്രമാണ്, അതുപോലെ ഗുരു മിത്രമാണ്, ശനി മിത്രമാണ്, അതേപോലെ രാഹു എന്ന് പറഞ്ഞാൽ എക്സംഷൻ കേസാണ്. അതിൻ്റെ കാര്യമുണ്ട്. കാരണം നല്ല രാഹു ശുക്രൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ പ്രോപ്പർട്ടി, ഒരുപാട് പ്രോപ്പർട്ടി കിട്ടും. അതേസമയം അഴുക്ക് രാഹു ശുക്രൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് പ്രോപ്പർട്ടി കിട്ടും. എങ്ങനെയായാലും ശുക്രൻ വലിയ കുഴപ്പമില്ല. അപ്പോൾ മിത്രഗ്രഹങ്ങളിൽ ബുധൻ, ശനി, ഗുരു, ശുക്രൻ, ബുധൻ, ശനി, ഗുരു കൂടാതെ ഈ രാഹുവും ഉൾപ്പെടുമെന്ന് പറയാം, മനസ്സിലാവുക. അപ്പോൾ അതേമാതിരി നമ്മൾ അവിടെ നോക്കേണ്ട ഈ ഇതുമായിട്ട് ശുക്രനുമായിട്ട് ബാഡായിട്ട് നിൽക്കുന്ന അഴുക്ക് ശുക്രനുമായിട്ട് ശത്രുതയുള്ള ഗ്രഹങ്ങൾ. അപ്പോൾ ഈ ശത്രുതയുള്ള ഗ്രഹങ്ങൾ പറഞ്ഞാൽ ചന്ദ്രന്, കേതുവ്, സൂര്യന് ഒരു അത്രയില്ല, എന്നാലും ആ ഒരു ശത്രുഗ്രഹത്തിൻ്റെ പട്ടികയിൽ പെട്ടതാണ്. സപ്പോസ് ഇപ്പോൾ ശുക്രനും ചന്ദ്രനും കൂടെ ജോയിൻ ചെയ്ത് നിൽക്കുക എന്നാൽ അവിടെ property loss, chance of divorce, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അത് ഡീപ്പായിട്ട് ഓരോ കാര്യങ്ങൾ പോകുമ്പോൾ എന്ന് പറഞ്ഞ പോലെ ആ ശത്രുത നിൽക്കുമ്പോൾ അങ്ങനെയാണ്, മിത്രങ്ങളായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു രീതി അനുകൂലമായിട്ടുള്ള വരും. പ്രത്യേകിച്ച് ശുക്രനും ബുധനും വന്ന ഗേൾ ഫ്രണ്ട്, ബോയ് ഫ്രണ്ട്, അങ്ങനെ പല ആംഗിളിൽ നിന്നെ കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം അത് ഡീപ്പായിട്ട് ഓരോ പോകുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. അതുപോലെ ശുക്രൻ എന്ന് പറഞ്ഞാൽ 6ലും 8ലും ഹൗസിൽ വരുന്നതെന്ന് അത്ര നല്ലതായിട്ടുള്ള അല്ലെന്നുള്ള ബേസിക്കായിട്ടുള്ള കാര്യം കൂടെ അറിഞ്ഞിരിക്കുക. ഈ ശുക്രൻ്റെ വരവ് ഒരു 6 രാശിക്കാർക്ക് കുറച്ച് നല്ല കാലമാണ്, ബാക്കിയുള്ളവർക്ക് മോശമാണെന്നല്ല. അവരുടെ കാര്യം ഇതിനകത്ത് നമ്മൾ പ്രതിപാദിക്കും ഓരോന്നോരോന്നായിട്ട്.
അപ്പോൾ അതിനു മുമ്പ് ശുക്രനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രൻ എന്ന ആഡംബരത്തിൻ്റെ ഗ്രഹമാണ്, സൗഭാഗ്യത്തിൻ്റെ ഗ്രഹമാണ്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി, ബാറ്, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള പാട്ട്, ഡാൻസ്, ഇതൊന്നും ഇഷ്ടമല്ലാത്ത മനുഷ്യരല്ലല്ലോ. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള മിക്കവാറും ഉള്ള ഫിലിം ഫീൽഡുമായിട്ട് ഇങ്ങനെയുള്ളത്, പിന്നെ ബെഡ്റൂം റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റി, അല്ലെന്നൊരു ഒരു ചില ഇൻഡസ്ട്രി, അങ്ങനെയൊക്കെ ഉള്ള പല ആംഗിളും ഈ ഒരു ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈവൻ സപ്പോസ് ഈ പറയുന്ന നമുക്ക് പ്രാവ് അല്ല മയിൽ, അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിയുള്ള സാധനം. അപ്പോൾ ഇതൊക്കെ ഈ ശുക്രൻ്റെ ആയിട്ടുള്ള ആംഗിളിൽ നിൽക്കുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഈ ശുക്രൻ എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച കൊണ്ടുവരുന്ന സംഭവമാണ്. കാരണം ഒരു ലേഡിയൊക്കെ എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ ആംഗിളാണ്. മാത്രമല്ല ഇപ്പം നമ്മൾ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് ഡൈവേഴ്സ്, ഇപ്പം സപ്പോസ് ശുക്രൻ ബാഡായി കഴിഞ്ഞാൽ ഡൈവേഴ്സ് ആകുമെന്ന് പറഞ്ഞല്ലോ. എന്ന് പറഞ്ഞ പോലെ നെഗറ്റീവും പോസിറ്റീവും ഇമ്പാക്റ്റ് ഒരു കാര്യം മാത്രം നോക്കിയിട്ടല്ല, നമ്മൾ 3, 4, 5 കാര്യങ്ങൾ റിഫർ ചെയ്തിട്ടാണ് ഡൈവേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാത്തതായിട്ടുള്ള ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള സയൻസാണ് നമ്മുടെ ബൃഹനാഡി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആംഗിളിലുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഇതിനകത്തൊന്ന് ടച്ച് ചെയ്ത് പോകുന്നത്. കാരണം വേദിക് അസ്ട്രോളജിയുമായിട്ട് കുറച്ച് ഡിഫറൻസ് ഉണ്ട് ഇതിനകത്ത്, ടോട്ടലി ഡിഫറൻ്റ് ആണ്. അപ്പോൾ പ്രഡിക്ഷൻ പാർട്ടി വരുമ്പോൾ അക്യുറസി പാർട്ടിൽ ഇവിടെ വളരെ കാര്യങ്ങൾ ഓരോ ആൾക്കാരെ പറ്റി ഓരോന്നായിട്ട് ഓരോ കാര്യങ്ങളെ പറ്റി പറയാൻ പറ്റുമെന്നുള്ളതാണ്. സപ്പോസ് ലൈഫിൽ കോർട്ട് കേസ് ഉണ്ടാകുമോ, അല്ലെന്നിട്ട് നമുക്ക് ലൈഫും ഇതുമായിട്ട് ബന്ധപ്പെട്ടായിട്ടുള്ള നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരുമോ, ഗൾഫിൽ പോകാൻ പറ്റുമോ, ഫോറിൻ ട്രാവൽ ചെയ്യാൻ പറ്റുമോ, ഫോറിൻ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സെറ്റിൽ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിശദമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതാണ് ഈ ഒരു ബൃഹനാഡി അസ്ട്രോളജിയുടെ ഒരു പ്രത്യേകത. അതുപോലെ ഈ മെഡിക്കൽ അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശുക്രൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറാണ്, നമ്മുടെ സെക്സ് ഓർഗൻ, യൂറിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ ഗ്രഹം 6-ൽ 8-ലൊക്കെ ഹൗസിലെ ഈ ശുക്രൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് വയറുമായിട്ട് ബന്ധപ്പെട്ട പല അസുഖങ്ങൾ, അല്ലെങ്കിൽ സെക്സ് ഓർഗൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, നെർവ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഉണ്ടാകാം. അതേമാതിരി പ്രത്യേകിച്ച് കേതു 15926103711 എന്ന ഈ ഏതെങ്കിലും ആംഗിളിൽ ശുക്രനായിട്ട് കണക്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വയർ റിലേറ്റഡ് ആയിട്ടുള്ള, സെക്സ് ഓർഗൻ റിലേറ്റഡ് ആയിട്ടുള്ള, അല്ലെന്നിനുള്ള പല അസുഖങ്ങളും ലേഡീസ് ആയാലും ജെൻസ്, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഉണ്ടാകുമെന്നുള്ളൊരു ബേസിക് കൺസെപ്റ്റോട് നമുക്ക് ഇവിടെ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ നിങ്ങൾ എപ്പോഴായാലും നിങ്ങൾ ഓരോ വ്യക്തികളെ പറ്റി മെഡിക്കൽ അസ്ട്രോളജിയുടെ ഇമ്പോർട്ടൻസ് ഇവിടെ മനസ്സിലാക്കുക. കാരണം എല്ലാ വ്യക്തികളും ഒരു പ്രാവശ്യം ലൈഫിൽ വൃത്തിയായിട്ടൊന്ന് അനലൈസ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ആയിട്ടുള്ള ഏതൊക്കെ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, അപ്പോൾ ഏതൊക്കെ ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ദോഷമുണ്ടോ, നല്ലതാണോ അഴുക്കാണോ എല്ലാം അറിഞ്ഞ് വെക്കുന്നത് ഒരു പ്രാവശ്യം നല്ലതാണ്. അതിനെ ബേസ് ചെയ്തിരിക്കും നമ്മുടെ ലൈഫ് ഏതൊക്കെ പ്ലാനറ്റ് പോസിറ്റീവായി നിൽക്കുന്നു, നെഗറ്റീവായിട്ട് നിൽക്കുന്നു എന്നെല്ലാം അറിയാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഗ്രഹങ്ങളെ പോസിറ്റീവാക്കാനുള്ള കർമ്മങ്ങളുണ്ട്. അപ്പോൾ ശുക്രൻ്റേതായിട്ടുള്ള പോസിറ്റീവാക്കാനുള്ള കർമ്മം ഇതിൻ്റെ ഒടുവിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കേൾക്കുക.
ഇടവൻ രാശി. ഇടവൻ രാശിയുടെ ലഗ്നാധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രനാണ്. അപ്പോൾ ഇവിടെ 3 നാളുകളാണ് കാർത്തിക, രോഹിണി, മകയിരത്തിൻ്റെ അരഭാഗം. അപ്പം ഈ കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ അര. അപ്പോൾ ഇവിടെ കാർത്തികയെ കൺട്രോൾ ചെയ്യുന്ന സൂര്യനാണ്, ചൊവ്വാകർമ്മയപ്പെട്ടാണ്. അതുപോലെ രോഹിണിയെ കൺട്രോൾ ചെയ്യുന്നത് ചന്ദ്രനാണ്, ബുധകർമ്മയപ്പെട്ടാണ്. മകയിരത്തെ കൺട്രോൾ ചെയ്യുന്ന ചൊവ്വയാണ്, ഗുരുകർമ്മയപ്പെട്ടാണ്. ഇപ്പം ഇങ്ങനെ ഓരോ ആൾക്കാരുടെ കർമ്മങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യണം. ഈ ഒരു കർമ്മ മനസ്സിന് മാറുന്നതിൻ്റെ അനുസരിച്ച് നമ്മുടെ സ്വഭാവങ്ങൾ, നമ്മുടെ രീതികളിലെ പല രീതിയിലുള്ള ഇൻട്രസ്റ്റുകളും നമ്മുടെ പല കാര്യങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കും. ഈ കർമ്മം നോക്കി തന്നെ നമുക്ക് പല കർമ്മം അല്ലെങ്കിൽ ഓരോ രാശ്യാധിപനെ അല്ലെങ്കിൽ നക്ഷത്രനാഥൻ, അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് തന്നെ നമുക്ക് ഓരോ പല കാര്യങ്ങളും ഓടിച്ച് പറയാൻ പറ്റുമെന്നുള്ളതും നമുക്ക് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിൽ നിന്ന് ഒരാളെ സ്വഭാവം എന്താണെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പം അതൊന്ന് മനസ്സിലാക്കിയിരിക്കും. ധനുരാശി. ധനുരാശിയുടെ രാശ്യാധിപൻ എന്ന് പറഞ്ഞാൽ വ്യാഴമാണ്. അതുപോലെ മൂലം, പൂരാടം, ഉത്രാടം, കാലം ഇത്രയാണ് ഇതിനകത്തുള്ള നക്ഷത്രങ്ങൾ. അപ്പോൾ മൂലത്തെ നോക്കുകയാണെങ്കിൽ കേതുവാണ് ഭരിക്കുന്നത്, ചൊവ്വാകർമ്മയിൽപ്പെട്ടതാണ്. അതുപോലെ പൂരാടത്തെ നോക്കിക്കഴിഞ്ഞാൽ ശുക്രനാണ് ഭരിക്കുന്നത്, ബുധകർമ്മയിൽപ്പെട്ടതാണ്. അതുപോലെ ഉത്രാടത്തെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യനാണ്, ഗുരുകർമ്മയിൽപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെ ഈ കർമ്മങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ഓരോ കർമ്മം മാറുന്നതിനനുസരിച്ച് ഇവർക്ക് ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ കാര്യങ്ങളും ഉണ്ടാകാനൊക്കെ ഉള്ളൊരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ഇവരെ പറ്റി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഇവർക്ക് നല്ലതായിട്ടുള്ള രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല രീതിയിലുള്ള ഉയർച്ച കാര്യങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ധനലാഭം കാര്യങ്ങൾ, എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്ന പൈസ കിട്ടാൻ അല്ലെന്ന രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച വരാനുള്ള ഒരു സാഹചര്യങ്ങൾ, അതുപോലെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാർക്ക് പുതിയ ജോബ് കിട്ടാനൊക്കെ ഉള്ള ഒരു സാഹചര്യങ്ങളുണ്ട്. അതേമാതിരി ലോണ് എന്തെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ലോണ് കിട്ടാതിരുന്ന ആൾക്കാർക്ക് ലോണ് കിട്ടാനല്ല, ലോൺ അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും ഡോക്യുമെൻ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നെന്ന് വരില്ലേ, അത് കിട്ടാനുള്ള ഒരു സാഹചര്യങ്ങൾ. അതുപോലെ ഈ ലോൺ തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടിരുന്ന ആൾക്കാർക്ക് ലോൺ അടച്ചു തീർക്കാനുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടാവുക. അതുപോലെ ക്രെഡിറ്റ് കാർഡ് കാര്യങ്ങളൊക്കെ അടയ്ക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന ആൾക്കാർക്ക് അതെല്ലാം ഒരു പോസിബിളായിട്ടുള്ള ഒരു സാഹചര്യം വരിക. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊരു മോചനം ഉണ്ടായിട്ട് പൊതുവെ നല്ലതായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ വരിക. അതുപോലെ ഹസ്ബൻഡ് വൈഫൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നാളായിട്ട് കണ്ടുമുട്ടായിരുന്ന ആൾക്കാർക്ക് വിദേശങ്ങളിലുള്ള അവരൊക്കെ വന്ന് കണ്ടുമുട്ടാനും എടുക്കാനും നല്ലതായിട്ടുള്ള അന്തരീക്ഷത്തിലുള്ള ജീവിതം നയിക്കാനും എടുക്കാനും ഒക്കെ ഉള്ളൊരു സന്തോഷകരമായിട്ടുള്ള ജീവിതം വരാനും, ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ബിസിനസ് പുതിയ എഗ്രിമെൻറ്റ് വരാനോ അതുപോലെ പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യാനോ പുതിയ കരാറ് കിട്ടാനൊക്കെ ഉള്ളൊരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനകത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പാർട്ട്നേഴ്സിനെ കിട്ടാനൊക്കെ ഉള്ളൊരു അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇവരുടെ ഗുരുക്കന്മാരെ, പഴയ അധ്യാപകരെയൊക്കെ കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യങ്ങളെ, അതുപോലെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അതിലൊക്കെ നല്ല ഉയർച്ച, ഹയർ എഡ്യൂക്കേഷനൊക്കെ നോക്കുന്ന ആൾക്കാർക്ക്, വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിനകത്ത് അഡ്മിഷൻ കിട്ടാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ, അതുപോലെ വെളിയിലൊക്കെ പോകാനൊക്കെ ഉള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ IELTS ഒക്കെ എഴുതിയിരിക്കുന്നിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് വിദേശത്ത് പോകാനെടുക്കാനൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉള്ളൊരു അനുകൂലമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല വെളിയിൽ എന്തെങ്കിലും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്പെക്കുലേറ്റീവ് ഗെയിൻ, എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങൾ, ലോട്ടറി ഭാഗ്യം അതേമാതിരിയൊക്കെ ഉള്ളൊരു ഉണ്ടാകാനൊക്കെ ഉള്ളൊരു സാഹചര്യം പൊതുവേ അപ്പോൾ ഈ ഒരു രാശിക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഒന്ന് മോശമാണെന്നതിൽ വേറൊന്ന് നല്ലതായിട്ട് വരും. പ്രത്യേകിച്ച് ശുക്രന് എല്ലായിടത്തും പോസിറ്റീവ് മാത്രമേ കൊണ്ടുവരുള്ളൂ എന്ന് പറയാൻ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നെഗറ്റീവായിട്ട് സംഭവിക്കാനൊന്നുമില്ല. എന്തായാലും ഒരു ശുക്രൻ എവിടെ ആയാലും നമ്മുടെ രാശിയിൽ അതിനനുസരിച്ച് വരുന്നതനുസരിച്ച് ആ പൊസിഷനെ അനുസരിച്ചുള്ള നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ സംഭവിക്കുകയുള്ളൂ. ശുക്രൻ എന്ന് പറഞ്ഞാൽ അത്ര നല്ലതാണ്. പൈസ സംബന്ധമായിട്ടുള്ളത്, ലക്ഷറി സംബന്ധമായിട്ട് നമുക്ക് നല്ല ഉയർച്ച കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഏറ്റവും ഗ്രഹങ്ങളെപ്പറ്റി ഏറ്റവും നല്ലൊരു ഗ്രഹമെന്ന് പറയാം, സമ്പത്തിൻ്റെ ഗ്രഹമാണ്. അപ്പം പൊതുവേ അനുകൂലമായിട്ടുള്ളൊരു സമയമാണെന്ന് മനസ്സിലാക്കുക ഈ ഒരു ശുക്രൻ്റെ ആ ഒരു രാശിമാറ്റം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ബർത്ത് ചാർട്ട് ഒരു പ്രാവശ്യമെങ്കിലും പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് വെക്കണം. ഞാൻ ഈ പറഞ്ഞ മാതിരി നമുക്ക് ഇതിനകത്ത് നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ബൃഹനാഡി അസ്ട്രോളജിക്കകത്ത് നമുക്ക് അനലൈസ് ചെയ്തിട്ട് പറയാൻ പറ്റും. കാരണം സപ്പോസ് ഫോറിൻ ട്രാവൽ ചെയ്യാൻ പറ്റുമോ, ഫോറിൻ സെറ്റിൽമെൻറ്റ് ചെയ്യാൻ പറ്റുമോ, ജോബ് പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഒരാൾക്ക് ഒരു കുട്ടികളുണ്ടാകാൻ പറ്റുമോ, അല്ലെ എപ്പോൾ ഉണ്ടാകാനുള്ള പോസിബിലിറ്റി ഉണ്ട്, അതായത് ചൈൽഡ് ബർത്ത് ഉൾപ്പെടെ ഫോറിൻ സെറ്റിൽമെൻറ്റ്, അതായത് ചില ആൾക്കാർക്ക് വെളിയിൽ പോകാനുള്ള യോഗമില്ല, അപ്പോൾ അത് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വിൽക്കാനുള്ള അനുകൂലമായിട്ടുള്ള സമയമേ, ഇങ്ങനെയൊക്കെ A to Z നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോ പ്രത്യേകിച്ച് ട്രാൻസിഷൻ നോക്കി പറയുന്നത് അത് അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള അത് കാരണം അതിനകത്ത് പല രീതിയിലുള്ള കാരണം ഇതിൻ്റെ അലൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ 159 2610 3711481 അങ്ങനെ പല ആംഗിൾ ഏതെങ്കിലും ഒരു ആംഗിളിൽ കയറി കണക്ട് ചെയ്താലും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാകുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ബൃഹനാഡി, നക്ഷത്രനാഡി, വേദിക് അസ്ട്രോളജി അല്ലെങ്കിൽ KP astrology, Lal Kitab related ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും പഠിക്കുക, അല്ലെങ്കിൽ ന്യൂമറോളജി, അതുപോലെ നെയിം അലൈൻമെൻറ്റ്, ബ്രാൻഡ് അലൈൻമെൻറ്റ്, ബ്രാൻഡിൻ്റെ എന്തെങ്കിലും ബ്രാൻഡിന് നല്ല പേര് സെലക്ട് ചെയ്യാനുള്ള ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും നമുക്ക്, കാരണം പണ്ടത്തെ മാതിരിയല്ല ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ഫോൺ, ഒരു വാട്സപ്പ് കോളിൽ നിന്ന് നമുക്ക് ലൊക്കേഷനും കാര്യങ്ങളെല്ലാം സാറ്റലൈറ്റ്സിൻ്റെ സഹായത്തോടെ കാണാനും എടുക്കാനും ഒക്കെ ഉള്ള എല്ലാ ടെക്നോളജിയും നമ്മുടെ അടുത്തുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും പഠിക്കാനോ എടുക്കാനോ കൺസൾട്ടേഷൻ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് ഇതിനകത്ത് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു റെമഡി പാർട്ടിൽ ശുക്രനെ എങ്ങനെ പോസിറ്റീവ് ആക്കാമെന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കാം. ശുക്രനെ പോസിറ്റീവ് ആക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് ശുക്രന് ഏതൊക്കെ ശത്രുഗ്രഹങ്ങളുണ്ട്, ശുക്രന് ഏതൊക്കെ മിത്രഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അത് നോട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു ഗ്രഹങ്ങളിലെ നമ്മൾ വൃത്തിയായിട്ട് ഏതെങ്കിലും ആംഗിളിൽ നിന്ന് കഴിഞ്ഞാൽ ശുക്രൻ നെഗറ്റീവ് ആകാം. മാത്രമല്ല ഈ 6 8 പൊസിഷന് അങ്ങനെ ശുക്രന് നല്ലതല്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ശുക്രനെ പോസിറ്റീവ് ആക്കണം. അപ്പോൾ ആ ശുക്രനെ പോസിറ്റീവ് ആക്കാൻ ഒരു പിഞ്ച് ഓഫ് മഞ്ഞൾ, ശകലം മഞ്ഞൾ പൊടിയെടുത്തിട്ട് കുളിക്കുന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളത്തിനകത്ത് ഇട്ടിട്ട് കുളിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഒന്ന് മനസ്സിലാക്കുക, ഒരു ആൻറ്റി ഒരു ഇതായിട്ടുള്ള ഒരു ഏജൻറ്റാണ്. പല രീതിയിലുള്ള നമുക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നെങ്കിൽ മാറാനും എടുക്കാനും ഒക്കെ ഉള്ള നല്ല ഒരു സംഭവം കൂടെയാണ്. അതേമാതിരി ശകലം കുങ്കുമപ്പൂ, ശകലം കുങ്കുമം എടുത്ത് നമുക്ക് പാലിനകത്തിട്ട് കുടിക്കുന്നത് ശുക്രനെ പോസിറ്റീവാക്കാം. ശുക്രൻ മാത്രമല്ല, അവിടെ നമുക്ക് ഗുരുവും കൂടെ പോസിറ്റീവ് ആകും. ശകലം സാപ്രോൺ, അതായത് കുങ്കുമം, അതായത് സിന്ദൂരമല്ല കുങ്കുമം, ആ കുങ്കുമം ശകലം സാപ്രോൺ എടുത്തിട്ട് പാലിലിട്ട് കുടിക്കുന്നത് ശുക്രനെ ഈ പറഞ്ഞ വ്യാഴത്തെയും കൂടെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ്. അതേപോലെ കീ കൊണ്ട് തിലകം തൊടുക, ഈ പറഞ്ഞ വെണ്ണ കൊണ്ട് ചെറിയ തിലകം തൊടുന്നത്, അല്ലെങ്കിൽ ഇച്ചിരി മഞ്ഞളയൊക്കെ ഇട്ടിട്ട് തിലകം തൊടുന്നതെന്ന് പറഞ്ഞാൽ ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ്. അതുപോലെ പശുവിനെ ഫീഡ് ചെയ്യുന്നത്, കാറ്റിലിനെ ഫീഡ് ചെയ്യുക, കാരണം പശുവൊക്കെ ഈ ഒരു ആംഗിളിൽപ്പെട്ട ഇതാണ്. അതുപോലെ അന്തർക്ക് ഗീ ദാനം ചെയ്യുക, ഈ പറഞ്ഞ വെണ്ണ നെയ്യ് ഒക്കെ അന്തർക്ക് ദാനം ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ടെമ്പിളിലോ അതുമായിട്ട് പള്ളിയെ റിലേറ്റഡ് ആയിട്ടുള്ള ഈ അവരവർ വിശ്വസിക്കുന്ന ആരാധനാലയങ്ങളിൽ ദാനം കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ശുക്രൻ അവിടെ പോസിറ്റീവ് ആക്കാനുള്ളതാണ്. അതുപോലെ കൽക്കണ്ടം ദാനം ചെയ്യുക, പ്രത്യേകിച്ച് അന്തര മുടന്തര കണ്ണ് കാണാൻ പറ്റാത്ത ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ കൽക്കണ്ടം ദാനം ചെയ്യുന്നത്. അതുപോലെ പനിനീരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഇതാണ്. അത് വല്ല വേറൊരു എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റൽ മാല, നല്ല ക്രിസ്റ്റൽ മാല കിട്ടി ഇത് കഴുത്തിലിട്ടിട്ട് ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശുക്രനെ വളരെ പോസിറ്റീവാക്കി ആക്കാനുള്ള ഒരു സംഭവമാണ്. അതുപോലെ ഭൈരവി ലക്ഷ്മി വ്രതമെടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അതുപോലെ ശുക്രൻ്റെ മൂലമന്ത്രം വേണമെന്നൊരു ജപിക്കുന്നത് നല്ലതാണ്. ദുർഗാമന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശുക്രനെ പോസിറ്റീവാക്കാനുള്ള നല്ല കർമ്മങ്ങളാണ്. അതുപോലെ വെള്ള വസ്ത്രം ധരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ ആയിട്ടുള്ള ഒരു റേഡിയേഷനിൽപ്പെട്ടാണ്. അതുപോലെ തൈരൊക്കെ എന്ന് പറഞ്ഞാൽ തൈരിട്ടിട്ട് ഇച്ചിരി ശകലം തൈര് കുളിക്കുന്ന പറഞ്ഞാൽ ശകലം തൈരിട്ട് കുളിക്കുന്നത് ഒക്കെ എന്ന് പറഞ്ഞാൽ ശുക്രനെ പോസിറ്റീവാണ്. അതുപോലെ ഈ ഗീയും കൊണ്ട് വെണ്ണ കൊണ്ട് തിലകം തൊടുന്നത് അങ്ങനെയൊക്കെ ഉള്ള ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് കാര്യങ്ങളാണ്. അതുപോലെ വെണ്ണ നെയ്യ് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അമ്പലത്തിൽ ദാനം നൽകുന്നത്, പ്രത്യേകിച്ച് വെണ്ണ ദാനം ചെയ്യുന്നത് ഒക്കെ എന്ന് പറഞ്ഞാൽ ശുക്രനെ പോസിറ്റീവാക്കാനുള്ള ഒരു കർമ്മമാണ്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ മാതിരി കൽക്കണ്ടം ഒക്കെ ദാനം ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ശുക്രനെ പോസിറ്റീവാക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. Bye.